ബോറടിക്കണം, എന്തെങ്കിലും കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യായിരുന്നു. നമുക്ക് പണ്ട് ഇവനെ makeup ചെയ്തില്ലേ, അതുപോലെ നിന്നെ ഞാൻ സുന്ദരനാക്കട്ടെ.
വേണ്ട വേണ്ട
സുന്ദരനാക്കട നിന്നെ.
സുന്ദരനാക്കടാ, എടാ അടിപൊളി ചെയ്യും, പ്രൊഫഷണലാണ്.
വേണ്ട.
ചെയ്യാം.
എന്താണ് ഒരു വീഡിയോക്ക് വേണ്ടി നീ അതൊന്നും ചെയ്യില്ല.
എല്ലാവരും കാണും, എല്ലാവരും കാണും, എല്ലാവരും കാണും.
ഏ എന്റെ youtube ഇൽ ഇടാടാ ഞാൻ, പ്ലീസ് എടാ വാടാ.
youtube ഇൽ അധികം ആൾക്കാരും കാണില്ല, ഇൻസ്റ്റയിലാണ് കാണുള്ളൂ.
ആ വാടാ, വരുമോ?
youtube ഇൽ ഇപ്പൊ ഫുള്ള് നമുക്കറിയുന്ന ആൾക്കാരൊന്നുമില്ല.
എടാ വാടാ, എടാ വാടാ, നല്ല രസമുണ്ടാവൂടാ, പ്ലീസ്.
എന്താണ് സുബി, നീ നീ ഒരു നീ ഒരു എസ് പറഞ്ഞ ചേച്ചിക്ക് സബ്സ്ക്രൈബേഴ്സ് വരും, സബ്സ്ക്രൈബേഴ്സ്.
എടാ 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 വാടാ വാടാ, വരുമോ?
നോക്കാം. ഓ ശരി, നോക്കാം.
സെറ്റാക്കട്ടെ.
ആ.
ഗൈസ്, makeup പരിപാടി തുടങ്ങാം.
ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ടെൻഷൻ ഉണ്ടോടാ കൂട്ടാ?
ഇല്ല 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 ഇല്ല.
ടെൻഷൻ ഒന്നുമില്ല, ടെൻഷൻ ഒന്നും എടുക്കില്ല, ഞാൻ എല്ലാം സെറ്റാക്കി തരാം കേട്ടോ. ഇല്ല അല്ലേ, നമുക്കിപ്പോ തുടങ്ങാം. സുന്ദര സുന്ദര, നമുക്കാദ്യം മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യാം.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ കൊസുമാനേ.
ഇത് മോയ്സ്ചറൈസിങ് ക്രീമാണ്.
ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട്.
ഓ അല്ലേ, ഞാൻ പിന്നെ ഇല്ലേ ഇല്ലേ സുബി ആണ് ഇടാൻ പോകുന്നത്.
എന്താ?
വെളുക്കട്ടെ അങ്ങോട്ട്. ബ്ലെൻഡർ വേണോ? എനിക്ക് ഇത് വെളുക്കണേ നിറയെ തേക്കാൻ തോന്നുന്നു, നിറയെ വേണം നിന്റെ മുഖത്തേക്ക്. അയ്യോ ലാസ്റ്റ് എനിക്ക് പൊള്ളണേന്ന്.
രണ്ടിലൊക്കെ വെച്ച് കാച്ചാ.
പോരെ കളറ്,
കുഴപ്പമില്ല. നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടത് കുറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ ഇടാണ് ഗൈസ്.
കളറ് പോരെ അങ്ങോട്ട്.
അതെ, കുറച്ചുകൂടെ നമ്മൾ വെളുത്ത് പാരം പോവാണ്.
ഇത് പട്ടച്ചാരായല്ല, വാർണിഷാണ്, വാർണിഷ്.
ശിവന്റെ മുഖത്ത് എന്താണെന്നറിയില്ല, എത്ര തേച്ചിട്ട് അറിയുന്നില്ല, എന്താണാവോ അങ്ങനെയെന്ന്.
അതെ
നമ്മളത് കുറച്ചു നേരം പിടിക്കട്ടെ.
മുളക് തേച്ച് വെക്കുന്ന പോലെയാ. കുടിക്കട്ടെ അത്.
ഉം അങ്ങനെയാണ് നമ്മൾ അടുത്തത് പോകുന്നത്.
അതെ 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 അല്ലേ സുബി?
അതെ.
അതെ അതെ.
പിടിക്കടാ, കണ്ണടക്കണം, പറയുമ്പോ തുറക്കണേ.
പറയുമ്പോ തുറന്നാ മതിയേ.
ഇതും കൊണ്ട് അവരുടെ മുന്നിൽ കൂടെ പോണം. സൂപ്പറായി അച്ഛമ്മയൊക്കെ കാണണം. ഈ ചെക്കനും പ്രാന്തായാലും. എങ്ങനെയാണ് കുട്ടി, ഒരുപാട് കട്ടിയിൽ എഴുതണോ അതോ നൈസായിട്ട് ലൈറ്റ് ആയിട്ട് എഴുതിയാൽ മതിയോ?
എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
എങ്ങനെയല്ല കഴിഞ്ഞു വെക്കി.
അല്ല, കുട്ടിയുടെ പെൺകുട്ടീന്റെ പേരെന്തായിരുന്നു?
സുബീന, സുബീന.
സുബിന. ആ ശരി ശരി.
സുബിനാന്നാണോ? സുബിൻ എന്നല്ലേ?
നോക്കട്ടെ, ആവശ്യമില്ല. നിനക്ക് എന്തായാലും ഉറങ്ങേണ്ടി വരും. ഇരുന്ന് ഉറങ്ങും.
കണ്ണടച്ചിരുന്ന് സുബി ഉറങ്ങി ഗൈസ്.
ഉറങ്ങി ഗൈസ്. ഇനി കുറച്ചും കൂടി ഉണ്ട്.
അതെ, കുറച്ചുകൂടെ ഉണ്ട്.
നീ നമുക്ക് ഉറങ്ങണ പോലെ ചെയ്യായിരുന്നു അല്ലേ?
അതെ
ഉറങ്ങുമ്പോ ചെയ്യുന്ന പോലെ.
അത് വേണ്ട, അത് ഇത്തിരി കോംപ്ലിമെന്റ് ആണ്.
അതെ, ഏയ് കോംപ്ലിക്കേറ്റഡ് ആണ്.
ആ സോറി, കോംപ്ലിക്കേറ്റഡ് ആണ്. സാധനം മാറിപ്പോയി ഗൈസ്.
ആരും അയച്ചു കൊടുക്കണ്ടട്ടാ, കാണുന്നവര് കണ്ടോട്ടെ.
ഏയ് അതെ, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാം
ഞാനും ഞാൻ ലിങ്ക് ഇടാം,
ഗൈസ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.
എവിടെ
സബ്സ്ക്രൈബ് ചെയ്യാം.
അതെ, സുബിയുടെ സ്കൂളിൽ സുബിനെ ഫേമസ് ആക്കേണ്ടതാണ്.
ജാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാ അത്രയ്ക്ക് വലിയ മോശത്തരൊന്നല്ലേ കാട്ടണേ.
ഓ
അതെ, വീട്ടിലിരുന്ന് makeup ചെയ്ത് പറഞ്ഞപ്പോ എന്താ പ്രശ്നം അല്ലേ?
കണ്ണടക്കണം.
ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല. ആണും പെണ്ണുമായിട്ട് അതൊരെണ്ണം മാത്രമേ ഉള്ളൂ.
ഇത് ഉണങ്ങാൻ നല്ല പാടുണ്ട്. ഇവന്റെ കണ്ണിന് എന്തോ ഒരു പ്രത്യേകത അസുഖമുള്ളത് കൊണ്ട് ഉണങ്ങുന്നില്ല ഗൈസ്.
അതെ, കണ്ണ് ചീഞ്ഞളിച്ചിരിക്കാണ്.
പഴുത്തിട്ട്
ഏതാ ലുക്ക് സുബി നീ? വീഡിയോ വീഡിയോ നല്ല ഭംഗിയുണ്ടോ?
കണ്ണ് കഴിയുമ്പോഴേക്കും നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
ഐ
അതാ പൊട്ടിച്ചു, നമുക്ക് അടക്കി.
ഇല്ല, രണ്ട് തുള്ളിയായിട്ടുള്ളൂ ഇപ്രാവശ്യം. ഇപ്രാവശ്യം കുറച്ച് കുറവാണ്.
പിന്നെ ഉണങ്ങണേ ഇരുത്താം. അമ്മ ഇന്ന് വലിയ പൊട്ട് കൊണ്ടുവരണം തോന്നുന്നു. ഇത് കാ ഇതറിയില്ല.
നമ്മുടെ അടുത്ത്
നമ്മുടെ പോയിട്ട് വലിയ പൊട്ട് കൊണ്ടുവരാം. നമ്മുടെ നമുക്ക് ഐടെക്സിന്റെ പൊട്ടുണ്ട്, അതിടാം.
ഐടെക്സിന്റെ ഫോട്ടോ വലുതെന്തോ ആണ്. ഇത് ഞാൻ ഇരിക്കുന്നു.
ഇതൊന്നും പശയില്ലേ?
അത് മതി, അത് മതി, അത് മതി. കൊള്ളാം, ഈ പൊട്ട് മതി. ഐ
പശ പശയില്ലടാ. ചാറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇങ്ങോട്ട് നോക്ക്. അതെ, കണ്ണൊക്കെ പരത്തി വെച്ചു. ബ്രൈഡ് ഒക്കെ പരത്തിയടാ.
അത് ഉണങ്ങണ്ടേ?
പരത്ത സുബി, പരത്തലടാ സുബി.
നീ എന്ത് ഇനി കണ്ണടച്ചിരിക്കും? നീ കണ്ണു തുറന്നിരിക്കും. ഒക്കെ പരത്തി അങ്ങനെ ഇരിക്കും.
നമ്മൾ ലിപ്സ്റ്റിക് ഇടാൻ പോവാണ് ഗൈസ്.
നമ്മൾ ലിപ്സ്റ്റിക് ഇടാൻ പോവുകയാണ്.
നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടാ. ബ്രൈഡിന് ചേർന്ന ഷെയ്ഡാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അമിട്ട് പൊട്ടിയ കളറാണ്.
നല്ലോണം നല്ലോണം ചേരുന്നുണ്ട്.
അതിലൊക്കെ ആവോ?
എടാ അടിപൊളിയായിട്ടാ സുബി.
ഇങ്ങനെ ഇങ്ങനെ ആക്ക്. മമ്മ
അങ്ങനെയൊക്കെ ആ മമ്മ നീ കണ്ടോ. ഇപ്പോഴാണ് നമ്മുടെ ബ്രൈഡ് സുന്ദരിയായത്, സുന്ദരി കുട്ടിയായി.
ആയിച്ചടാ, നന്നായി ആക്കടാ. ആ കണ്ണാടി നോക്കിയാക്ക്,
ഇപ്പോഴാണ് ബ്രൈഡ് സുന്ദരി കുട്ടിയായത്.
അയ്യോ, ഇതെന്താടാ?
കണ്ണാടി നോക്കി ആക്കടാ.
ശരിയാണല്ലോ, ഭയങ്കര ഭംഗി.
കൈ കൊണ്ടൊക്കെ പരത്തി എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇത്തിരി തേക്കാനുണ്ടാവും.
രസൂല.
രസമില്ലേ?
ഗൈസ്, സുബിയുടെ മുഖം തിളങ്ങുന്നു. ഇപ്പോഴാണ് ശുണ്ടരനായത് അല്ലേ? ശുണ്ടര ശുണ്ടര ശുണ്ടര
സുന്ദരാ സുന്ദരാ കഴിഞ്ഞടാ. തല കെട്ടണ്ട നമുക്ക്.
സീനന്നെ. തല കെട്ട തല കെട്ടണ നല്ലത്.
അങ്ങനെ എന്താ കുറിയിട്ട് രസൂല.
ആ മതി, രസമുണ്ട്.
വീഡിയോ അടിപൊളിയായിട്ടാ.
വീഡിയോയില് സീനായിട്ട് നല്ല തിളങ്ങി നിൽക്കണേ.
തല വേണ്ട, തല വേണ്ട.
ഇതൊരു ലുക്ക് ഗൈസ്.
ഇതാണ് ഒരു ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും? അതിലൊക്കെ അങ്ങനെ എറിഞ്ഞു.
അവിടെ എന്തൊക്കെ പറയണ്ടിട്ടാ.
ഇതാ സെന്റർ വരെ വരുന്നില്ലടോ.
ഈ വാതിലിന് പുറകിൽ കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. അവരെന്തൊക്കെയോ കേട്ടു തോന്നുന്നു. അവരെങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. മേക്കപ്പാണ് മേക്കപ്പാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അയ്യോ, ലാസ്റ്റ് സീനാവൂലോ.
ആ
സുബി സുന്നില്ല.
ഇവിടെ സമ്മതിക്കാ.
ഇല്ല, സമ്മതിക്കില്ല.
അതും കൂടെ സൂപ്പർ ആയിണ്ടാവും.
അതല്ല,
ദാ അതും കൂടെ സീനാവും. ഒരു ചുരിദാർ സെറ്റ് തന്നെ.
സീനാ ചുരിദാർ തരട്ടെ? എന്നാ അമ്മ കൊണ്ടൊന്നും പുതിയ ഡ്രസ്സുണ്ട്.
വേണ്ട
ആ പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടോ?
വേണ്ട വേണ്ട
വേണ്ട, താല്പര്യമില്ല.
വേണ്ട.
നമ്മുടെ ബ്രൈഡ്
ശരി, പോസ് തരും.
ഇത് എവിടെ ഇപ്പൊ ഇതാക്കുക?
അത് മാത്രം സമ്മതിക്കില്ല.
പോസ് ഇതാ, പോസ്. ആ നമുക്ക് അവരെ കൂടെ കാണിച്ചു കൊടുക്കാം.
എടാ, ഈ രാത്രി നീ എവിടെ തുള്ളാൻ പോവാ?
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
അമ്മ
വാ വാ.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ?
മാമനെ മനസ്സിലാവാണ്ടായി.
ശരി ശരി, പൊന്നു.
എല്ലാം പേടിച്ചിട്ട് പോവാണ് ഗൈസ്.
നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ? ആ ജയനെ ഞാൻ കാണിക്കാം. എന്നിട്ട് പറ എനിക്ക് പൗരുഷമുണ്ടോ ഇല്ലെന്ന്.
സുബിക്ക് ഉടുപ്പ് തരട്ടെ എന്നാണ് ചോദിക്കണ എല്ലാവരും. പക്ഷെ ഉ- ഉ- ഉടുപ്പ് ഉടുപ്പിടാൻ സുബി സമ്മതിക്കില്ല.
ലിപ്സ്റ്റിക്കൊക്കെ മറ്റേ ക്രയോൺസ് മണക്കണ എന്തോ മറ്റേ അല്ല. ആ.